ഹായ് ഫ്രണ്ട്സ്, Lekshmi Collectionsന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള slitted tops പരിചയപ്പെടുത്തുന്നത്. ഇപ്പം ഞാൻ വെയർ ചെയ്ത മോഡൽ ചിലപ്പോൾ കോപ്പർ കളറിൽ നല്ലൊരു വിചിത്ര സിക്സിന്റെ മെറ്റീരിയലാണ്. അതേപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സിൽ തന്നെ ആ ഡിസൈൻ കൊടുത്തപ്പോൾ തന്നെ ഒരു വെറൈറ്റി ലുക്ക് ഉള്ളതാണ്. ഇത് വന്നിട്ട് അതിൽ നല്ലൊരു ഒരു പച്ച കളറാണ്, കിളിപ്പച്ച എന്നൊക്കെ പറയാൻ പറ്റിയൊരു കളറാണ്. ഇതും 3/4 സ്ലീവ്സ് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എല്ലാ സൈഡ് സ്ലിറ്റ് മോഡലാണ് വരുന്നത്. യോക്ക് പോർഷൻ കണ്ടില്ലേ, നിറച്ച് നല്ല സീക്വൻസിന്റെയും ത്രെഡ് വർക്കിന്റെയൊക്കെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം നമ്മുടെ 3/4 സ്ലീവ്സിലും അതേപോലെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പച്ച കളറാണ്. ഗ്രീനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണ്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. അടുത്തത് നല്ലൊരു യെല്ലോ കളറാണ്, നല്ല ബ്രൈറ്റ് യെല്ലോയാണ്. അതിനോട് നല്ലൊരു കണ്ടില്ലേ, ആ യോക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു സീക്വൻസ് വർക്കും നല്ലൊരു വൈറ്റും സിൽവറിന്റെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവ്സിലും കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് ഇതിലും. എല്ലാം നല്ല കാഷ്വലും നമുക്കൊരു പാർട്ടി വെയറായിട്ടൊക്കെ, സിമ്പിൾ പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡലാണ്. എല്ലാം നമുക്ക് M to XXL sizes available ആണ്. ഇത് വന്നിട്ട് ഒരു റയോൺ മെറ്റീരിയലാണ്, റിങ്കിൾ റയോണിന്റെ മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു ഒളിവ് ഗ്രീനാണ് വരുന്നത് ഈ കളറ്. ഇതും അതേപോലെ നെക്ക് ലൈൻ വന്നിട്ട് ഒരു പ്രിൻസസ് നെക്ക് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇത് 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു കളറാണ്. എല്ലാം നല്ലൊരു ഭംഗിയുള്ള മോഡലും കളേഴ്സാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല രസമുള്ളൊരു കളറാണ് വരുന്നത്. അതേപോലെ തന്നെ ഡിസൈൻ. അപ്പോൾ ഇപ്പോൾ കാണിച്ച എല്ലാ മോഡലും റേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.